കായിക പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ളതാണ് സ്പോർട്സ് കിറ്റ് വിതരണം. പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ സി എം ജോഷി സ്പോർട്സ് കിറ്റ് ഏറ്റുവാങ്ങി. P T A president Franco Francis, M P T A president Rincy Juby, sports അധ്യാപകൻ Gitson Thomas, staff secretary C S John എന്നിവർ സംസാരിച്ചു.
പാറളം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാറളം പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും, നമ്മുടെ പാറളം പഞ്ചായത്തിലെ ഏഴ് വിദ്യാലയങ്ങളാണ്. ഏഴ് വിദ്യാലയങ്ങൾക്കും സ്പോർട്സ് കിറ്റ് കൊടുക്കുക കൊടു കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സാധാരണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ ഘടകസ്ഥാപനമായ സർക്കാർ വിദ്യാലയങ്ങൾക്കാണ് പ്രൊജക്റ്റിലെ ഫണ്ട് ഉപയോഗിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുക. ഈ പ്രാവശ്യം നമ്മൾ ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും ഒരു സ്പോർട്സ് കിറ്റ് കൊടുത്ത് കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും കായികമായ അവരുടെ വളർച്ചയും മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി സ്പോർട്സ് കിറ്റ് കൊടുക്കുക എന്നൊരാശയം നിങ്ങളുടെ മുൻ അധ്യാപകനായ ജെയിംസ് മാഷിലൂടെ ഉരു ഉരുത്തിരിഞ്ഞ് വന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പദ്ധതിയിൽ ഫണ്ട് വയ്ക്കുകയും നിങ്ങളുടെ സ്പോർട്സ് മാഷെ വിളിച്ചു വരുത്തി സ്കൂളിന് ആവശ്യമായ എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് മാഷെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ഏഴ് വിദ്യാലയങ്ങൾക്കും സ്പോർട്സ് കിറ്റ് കൊടുത്തിട്ടുള്ളത്.